ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാൻ സ്വന്തമായി തയ്ച്ചിട്ടുള്ള കുറച്ച് ടു പീസ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി തരാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ടു പീസ് പാൻറ്റിന് അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് അടുത്ത കളർ കണ്ടാലോ? അടുത്തതൊരു ബ്ലാക്ക് കളറിന്റെ മുകളിൽ ഒരു ഫ്ലവർ വരുന്നതാണ്. ഇതാണ് പാൻറ്. സൈഡിലൊരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനും ഞാൻ അലാസ്റ്റിക് തന്നെയാണ് വെച്ചിട്ടുള്ളത്.
ಬೆಳಕಿನ ಕವಿ ಮೆರವಣಿಗೆ.
അതിന്റെ തന്നെ വേറൊരു കളറാണ് ഇത്. ഇത് റെഡല്ല, ഒരു മെറൂണ് കളറിന്റെ മുകളിൽ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ഇതിനും പോക്കറ്റൊക്കെ ഉണ്ട്. വലിയ സൈസും ചെറിയ സൈസും എന്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിനും അലാസ്റ്റിക് തന്നെയാണ് വരുന്നത്. അടുത്തതൊരു ബ്ലാക്കും അതിന്റെ മുകളിലൊരു പലതരം പൂക്കളായിട്ടുള്ളതാണ്. ഇതാണ് പാൻറ് വരുന്നത്. ഇതിന് ഞാൻ സാധാ വള്ളിയാണ് വെച്ചിട്ടുള്ളത്. കഴുത്തിനൊക്കെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈയിന്റെ മുകളിലും ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും ചെറുതാണിത്. ഇതിന് വള്ളിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിന്റെ സെയിം ചെറുതാണ് ഇത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. എന്റെ കയ്യിലുള്ളതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജ് ഫ്രീ ആണ്. അടുത്തത് ഒരു അടിപൊളി വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും.